നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഊട്ടിയിലാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ് ഊട്ടി കാണണം. അങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് ഇവിടെ. ഈ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ വന്നേക്കുവാണ്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും കൂടി ഊട്ടി കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അങ്ങനെ ഇന്ന് ഞങ്ങൾ രാവിലെ ഊട്ടി കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഭയങ്കര തണുപ്പാണ്, തണുത്ത് വിറയ്ക്കുകയാണ്. അത് ഞാൻ അപ്പുറമൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്, അത്ര തണുപ്പാണ്. രാവിലെ പുറപ്പെടുകയാണ്. ഊട്ടി എങ്ങനെയാണെന്ന് പോലും ഞങ്ങൾക്കല്ലേ അറിയില്ല, കേട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു പ്ലേസാണ് ഊട്ടി. ഈ വീടിന് ചുറ്റും തേയില തോട്ടങ്ങളാണ്, കാണാൻ ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അപ്പം ഞങ്ങൾ ഇന്ന് ഊട്ടിയിൽ പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കയറണം. ഊട്ടിയിൽ ട്രെയിൻ കയറണം. കുന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് രാവിലെ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടി പോകാൻ വേണ്ടി റെഡി ആയിരിക്കുവാണ്. അവർ ഭയങ്കരമായിട്ട് തണുത്ത് ഇങ്ങനെ വിറയ്ക്കുവാണ്. അപ്പോൾ നമുക്ക് ഊട്ടി കാണാൻ വേണ്ടി പോകാം. കമോൺ. അപ്പൊ റെഡി? എല്ലാവരും ഊട്ടി കാണാൻ റെഡിയാണല്ലോ? നിങ്ങൾ ഊട്ടി കണ്ടിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റും എടുത്ത് ഞങ്ങൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി കുന്നൂർ എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾക്ക് പുറപ്പെടേണ്ടത്. നമുക്ക് നോക്കാം.
ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെട്ടിരിക്കുന്നു കുന്നൂരിലേക്ക്.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിച്ചു പൊളിക്ക്, അടിച്ചു പൊളിക്ക്.
ഇത് ഓൾറെഡി റെക്കോർഡിംഗ് ആണ്.
ഹായ്, അടിപൊളി. ഇതാ ഞങ്ങള് ഊട്ടിയിലേക്ക് ഇന്ന് കുന്നൂരിലേക്ക് പുറപ്പെടുകയാണ് ട്രെയിനില്. മനോഹരമായ സ്ഥലമാണ് ഞങ്ങളുടെ ഊട്ടി. ഔട്ട് കാണിക്കാം, ഔട്ട് കാണിക്കണം.
കുറച്ചുകൂടി ഇങ്ങോട്ട് വരട്ടെ.
കാണിക്കട്ടോ. യെസ്, ഞങ്ങളുടെ സിംഗറായ മിസ് ഹരൻ നല്ല ഒരു മനോഹരമായ ഒരു പാട്ട് പാടുകയാണ്. യെസ്.
നമ്മളെ വീട്ടിലാണെന്ന് എടുക്കുമ്പോ
കുയ്യാരി എന്ന സ്ഥലത്തുള്ള തുരങ്കത്തിലൂടെയാണ് ട്രെയിൻ പോകുന്നത്.
എല്ലാം വന്നത് ക്രിസ്ത്യാനിറ്റി, ബ്രിട്ടീഷ് ക്രിസ്ത്യാനിറ്റി എല്ലാം. ആ ട്രെയിൻ ഇത് 100 വർഷം കഴിഞ്ഞു ഈ ഒരു മൗണ്ടൻ റെയിൽവേ. പിന്നെന്താ പറയണ്ടേ, ഏകദേശം ഇന്ത്യയിലെ ആദ്യത്തെ പിന്നെ മൗണ്ടൻ റെയിൽവേ ആണ് ഈ ഒരു റെയിൽവേ.
ഈ ആൾക്കാരൊക്കെ ജോലിക്ക് പോണവരൊക്കെ
കിടക്കുന്നു. കുറച്ചുകൂടി അങ്ങോട്ട് ഗേറ്റിലെത്തുമ്പോ കാണും. അവിടെ ദൂരെ ഇങ്ങനെ നോക്കി അതൊരു അവര് ലേഡി ഇങ്ങനെ കിടക്കുന്ന പോലെ മുഖം കാണും.
Sleeping beauty. Railway സ്റ്റേഷനാണ് KT. അവിടെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അല്ല, താനെന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്മേ ഓമനകൾ കാരിലെ കിങ്ങിണി. തന്നെന്നം താനെന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്മേ ഓമനകൾ കാരിലെ കിങ്ങിണികൾ.
പൈസ തരുമ്പോ മമ്മീനെ പൈസ ഇല്ല, ഒരു ഹോട്ടലിലെ പൈസ. അങ്ങനെ 2-3 ദിവസം 7 വർഷം പിന്നെ പൈസ കൊടുക്കുകയേ വേണ്ട, കുറച്ചിങ്ങനെ പഠിക്കട്ടെ. അപ്പൊ പിന്നെ ഇവള് മക്കളെല്ലാം ഇതായി. അത് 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 പല്ല് അല്ല, അത് അങ്ങോട്ട് പേര് വരുമ്പോ പല്ലിട്ട്
പല്ല് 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 പോലെ ഉണ്ടാവും. പിടിച്ച് പിടിച്ചിട്ടാ
കേറണ്ടേ?
വെല്ലിംഗ്ടൺ സ്റ്റേഷനാണ്.
കുന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ ബോട്ടിങ്ങിന് പോവുകയാണ്. നോക്കാം.
ഞങ്ങളിപ്പോൾ ബൊട്ടാണിക് ഗാർഡനിലാണ് നിൽക്കുന്നത്. വളരെ നല്ല പൂന്തോട്ടമാണ് കാണാൻ. ഇപ്പോൾ സീസൺ അല്ലാതെ എങ്കിലും കുറച്ചൊക്കെ നല്ല മനോഹരമായ പൂന്തോട്ടം നമുക്കവിടെ കാണാൻ പറ്റും. നല്ല പ്ലേസാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയ പ്ലേസ്.
പല ഷേപ്പുകളിലുള്ള ചെടികളാണ് ഇവിടെ വെട്ടി നിർത്തിയിരിക്കുന്നത്. വളരെ മനോഹരമാണ് ഷേപ്പ്. ഓരോ നല്ല ഭംഗിയുള്ള ഷേപ്പുകളാണ് പല ആകൃതിയിൽ.
തിരിച്ച് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. ഇനി ഞങ്ങൾക്കവിടെ ക്യാമ്പ് ഫയറും കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്. തൊട്ട് താഴെയായിട്ട് നല്ല തേയില തോട്ടം ഉണ്ട്.
തന്നന്നം താനന്നം താളത്തിലാടി നടക്ക് മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനാം കുന്നിന്മേലോമനകൾ, കായലെ കിങ്ങിണികൾ.
മതി മതി മതി.
ഞങ്ങൾ ഊട്ടിയിലെ പല സ്ഥലങ്ങളും കണ്ട് വന്നതിന് ശേഷം ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ക്യാമ്പ് ഫയർ വീടിനുള്ളിൽ തന്നെയാണ്. ഊട്ടി യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോരുകയാണ്. Bye Ooty, thank you.